സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി മൂന്നാം അധ്യായം വെളിച്ചമേ നയിച്ചാലും ദൈവമേ എനിക്ക് നീതി നടത്തി തരണമേ അധർമ്മികൾക്കെതിരെ എനിക്ക് വേണ്ടി വാദിക്കണമേ വഞ്ചകരും നീതിരഹിതരും ആയവരിൽ നിന്നെ മോചിപ്പിക്കണമേ ദൈവമേ ഞാൻ അഭയം തേടിയിരിക്കുന്നത് അങ്ങയിലാണല്ലോ അങ്ങെന്നെ പുറന്തള്ളിയത് എന്തുകൊണ്ട് ശത്രുവിൻ്റെ പീഡനം മൂലം എനിക്ക് വിലപിക്കേണ്ടി വന്നത് എന്തുകൊണ്ട് അങ്ങയുടെ പ്രകാശവും സത്യവും അയക്കണമേ അവ എന്നെ നയിക്കട്ടെ അവിടുത്തെ വിശുദ്ധഗിരിയിലേക്കും നിവാസത്തിലേക്കും അവ എന്നെ നയിക്കട്ടെ അപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ ബലിപീഠത്തെങ്കിലേക്ക് ചെല്ലും എൻ്റെ പരമാനന്ദമായ ദൈവത്തെങ്കിലേക്ക് തന്നെ ദൈവമേ എൻ്റെ ദൈവമേ കിന്നരം കൊണ്ടങ്ങയെ ഞാൻ സ്തുതിക്കും എൻ്റെ ആത്മാവെ എന്തിനെ വിഷാദിക്കുന്നു നീ എന്തിനെ നെടുവീർപ്പെടുന്നു ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക എൻ്റെ സഹായവും ദൈവവുമായ അവിടത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും നമ്മുടെ കർത്താവായുഷംസായിട്ടും സ്ഥിതി